നമസ്കാരം. ബിഗ് ബോസിൽ എത്തുന്നതിന് മുൻപ് സീരിയലുകളിലൂടെയാണ് കുടുംബ പ്രേക്ഷകർക്ക് sreethu സുപരിചിതയായി മാറിയത്. ബിഗ് ബോസിൽ അവസാന 6 പേരിൽ ഒരാളാണ് sreethu. എന്നാൽ ഇതിൽ നിന്നും 5 പേരായിരിക്കും അവസാന ഘട്ടത്തിലെത്തുക. ഈ സാഹചര്യത്തിൽ sreethuവാണ് ഇപ്പോൾ ബിഗ് ബോസിൽ നിന്നും പുറത്തായിരിക്കുന്നത്. mid night എവിക്ഷനാണ് sreethuവിനു വേണ്ടി bigboss ഒരുക്കിയത്. ഒരു പക്ഷേ ആദ്യമായിട്ടാകും ബിഗ് ബോസിൽ രാത്രി eviction നടക്കുന്നത്. ഈ സീസണിലെ ഏറ്റവും വലിയ സേഫ് ഗെയിമർ sreethuവാണെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. അർജുൻ sreethu combo കാരണം മാത്രമാണ് sreethu ഇത്രയേറെ ദിവസങ്ങൾ ഹൗസിൽ തുടർന്നത്. അർജുൻ sreethu കോംബോയ്ക്ക് ആരാധകർ ഏറെയായിരുന്നു. കോംബോ ഫാൻസിന്റെ ആരാധകരാണ് sreethuവിനെ വീട്ടിൽ പിടിച്ചു നിർത്തിയതും. ഫാമിലി വീക്കിൽ അമ്മ വന്നപ്പോൾ sreethuവിനോട് ഒറ്റയ്ക്ക് ഗെയിം കളിക്കുവാൻ ആവശ്യപ്പെട്ടുവെങ്കിലും sreethu 2 ദിവസം മാത്രമാണ് അമ്മയുടെ വാക്കുകൾക്ക് ചെവി കൊടുത്തത്. ശേഷം വീണ്ടും കോംബോ പിടിച്ചു കളിക്കുന്നത് തുടർന്നു. സിജോ, അൻസിബ, നോറ പോലുള്ള ഗെയിം കളിക്കുന്ന മത്സരാർത്ഥികൾക്ക് പുറത്തായതും sreethuവിന്റെ കോംബോ ഗെയിം കാരണമാണെന്നാണ് അഭിപ്രായം. സീസൺ 5-ൽ ഫിനാലയ്ക്ക് ഒരു ദിവസം ശേഷിക്കെ മോഹൻലാൽ ഹൗസിൽ നേരിട്ടെത്തി 6 മത്സരാർത്ഥികളിൽ നിന്നും ഒരാളെ ഇതുപോലെ പുറത്താക്കിയിരുന്നു. നേരത്തെ എവിക്റ്റായി പോകേണ്ട മത്സരാർത്ഥിയായിരുന്നു sreethu എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. ഞായറാഴ്ച bigboss Malayalam show സീസണിന്റെ 6-ന്റെ കിരീടം അവശേഷിക്കുന്ന 6-ൽ ഒരാൾ ചൂടും. അർഹതയുള്ള മത്സരാർത്ഥി വിജയിക്കാനായി ഉയർന്നു വരുന്നത് കാണാനാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. അതേസമയം ഹൗസിൽ ഇപ്പോൾ ഇതുവരെ എവിക്റ്റായി പോയ മത്സരാർത്ഥികളുടെ റീ എൻട്രിയാണ് നടക്കുന്നത്. വെള്ളിയാഴ്ച വരെ മത്സരാർത്ഥികളുടെ റീ എൻട്രി ഉണ്ടാകും. 25 പേരും ഒരുമിച്ചുള്ള bigboss വീട് കാണാനും പ്രേക്ഷകർക്ക് ആഗ്രഹമുണ്ട്.